വേണ്ടത് ഒരു സ്റ്റാഫിന്റെ ഷോർട്ടേജ് ഉണ്ട് നമ്മുടെ ലിറ്റിൽ ക്യൂൺ ടീമിന്റെ ഭാഗത്ത്. ഒരു സ്റ്റാഫ് ആ പ്രോഗ്രാം ചെല്ലുകയാണ്. കൈയടിച്ചുകൊണ്ട് നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. Come on, come on. Mother PTA versus LQPL. Okay, ready. Okay, ready. Tight the rope. Okay, നമ്മൾ വിസിലിന് ശേഷമാണ് വലിക്കേണ്ടത്. കുട്ടികളൊക്കെ ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങുന്ന, കുട്ടികളൊക്കെ ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങുന്ന, ഇറങ്ങി നിൽക്ക്. നമുക്ക് വടം വലിക്കുന്നത് ശരിക്കും കാണണ്ടായിരുന്നു. ഓക്കെ, ഇരു ടീമുകളും വളരെ സ്ട്രോങ് ആണ്. സാധാരണ നമ്മുടെ ടീച്ചേഴ്സാണ് ജയിക്കാറ്. പക്ഷെ ഈ പ്രാവശ്യം നമുക്ക് ഭയങ്കര സംശയമാണ്. ചിലപ്പോൾ mother PTA ജയിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. കാരണം ബിജോ ചേട്ടനും വർഗീസ് ചേട്ടനൊക്കെ ടെക്നിക്സ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ജയിക്കാനുള്ള ടെക്നിക്സ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സുധേഷ് സാറേ, ആ ടെക്നിക്സ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താണ് നമ്മുടെ സ്റ്റാഫിന്. പ്രവീൺ സാർ എന്താ ഇവിടെ ഇരിക്കണേ? ചെന്ന് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യ്, കമോൺ. റെഡി? നമുക്ക് കമാൻഡ് ഇങ്ങനെയാണ് വരുന്നത്: take the rope, tight the rope, then whistle. Okay, ready? Whistle മുഴങ്ങി കഴിഞ്ഞാൽ നമ്മൾ റോപ്പ് വലിക്കേണ്ടതാണ്. Okay, ready? Mother PTA versus LQPS staff. ഞാൻ പറഞ്ഞില്ലേ mother PTA നല്ല ടൈറ്റാണ്. ആ LQPS staff, ഞങ്ങൾ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കില്ല. Okay, tight the rope, tight the rope. Second round. Okay, കുട്ടികളെല്ലാവരും ബാക്കിലേക്ക് ഇറങ്ങി നിന്ന്, കുട്ടികളെല്ലാവരും ബാക്കിലേക്ക് ഇറങ്ങി നിന്ന്. Wait, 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 wait. വിസിലിന് ശേഷമാണ് നമ്മൾ വലിക്കേണ്ടത്. Okay, come on, second round. LQPS win.